ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏഴര പള്ളികളിൽ ഉൾപ്പെടുന്ന അരപ്പള്ളി കാണാം. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ തിരുവിതാംകോട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ ദേവാലയമാണ് അരപ്പള്ളി എന്നറിയപ്പെടുന്ന സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളി. യേശുക്രിസ്തുവിൻ്റെ 12 ശിഷ്യന്മാരിലൊരാളായ തോമാശ്ലീഹായാൽ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ടതായി കരുതപ്പെടുന്ന പള്ളികളാണ് ഏഴര പള്ളികൾ. കൊടുങ്ങല്ലൂർ, പാലയൂർ, കോക്കമംഗലം, കോട്ടക്കാവ്, നിരണം, കൊല്ലം, നിലയ്ക്കൽ എന്നിവിടങ്ങളിലായി 7 പള്ളികളും കന്യാകുമാരി ജില്ലയിലെ തിരുവിതാംകോട് ഉള്ള ഈ പള്ളിയും ചേർത്താണ് ഏഴര പള്ളികളെന്ന് വിളിക്കപ്പെടുന്നത്. തോമാശ്ലീഹ സ്ഥാപിച്ചതായി വിശ്വസിക്കപ്പെടുന്ന ഈ പള്ളി ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ ക്രൈസ്തവ ദേവാലയങ്ങളിലൊന്നായി കരുതപ്പെടുന്നു. മറ്റ് 7 പള്ളികളുമായുള്ള താരതമ്യത്തിൽ ചെറിയ ദേവാലയമായതിനാലാണ് പകുതി എന്നർത്ഥത്തിൽ ഈ പള്ളി അരപ്പള്ളിയായി അറിയപ്പെടുന്നത് എന്നതാണ് ഒരഭിപ്രായം. ജെറുസലേമിൽ ശലോമോൻ രാജാവ് പണി കഴിപ്പിച്ച ദേവാലയത്തിൻ്റെ കൃത്യം പകുതി അളവിലാണ് ഈ പള്ളിയുടെ നിർമ്മാണമെന്നും അതുകൊണ്ടാണ് അരപ്പള്ളി എന്ന് വിളിക്കുന്നതെന്നും വിശ്വസിക്കുന്നവരുമുണ്ട്. തിരുവനന്തപുരത്തു നിന്നും 54 കിലോമീറ്റർ അകലെയായി ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നു. പത്മനാഭപുരം കൊട്ടാരവും ചിന്നമുട്ടം തുറമുഖവും പള്ളിയുടെ സമീപ പ്രദേശങ്ങളിലാണ്. ഈ ദേവാലയത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.